നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ.
എന്നിട്ട് സിസ്റ്റർ പേര്?
ബ്രാഡുല.
ബ്രാഡുലേ?
ഹലോ.
കുന്നു. ശ്ശേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ.
ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഇനി തട്ടോട്ട പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട. ഇനി ഏത് ചാനലേ?
അങ്ങനൊന്നുമില്ല.
ആഹാ, ഇങ്ങ് നിങ്ങ പറയട്ടെ.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി, ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്. ഓ വെച്ചേട്ട്.
നോക്കട്ടെ നോക്കട്ടെ. അയ്യേ, അപ്പൊ നീ തുണിയിലാകുന്നതാ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹോട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാലേ പോകും.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.